നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തലക്കാട് പഞ്ചായത്തിൽ വിദ്യാർത്ഥികളടക്കം നിരന്തരം ഉപയോഗിക്കുന്ന റോഡരികിൽ ജനസാന്ദ്രത കൂടിയ പ്രദേശത്ത് ബാർ സ്ഥാപിക്കപ്പെട്ടതിനെതിരെ ജനകീയ പ്രതിഷേധമുയരുമ്പോൾ സി പി എം നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭരണസമിതി മൗനികളായി തുടരുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തി യൂത്ത് ലീഗ് തലക്കാട് പഞ്ചായത്ത് കമ്മിറ്റി.
തലക്കാട് പഞ്ചായത്തിൽ വളരെ ക്രൗഡായ ഒരു മേഖലയിലാണ് ഈ ബാറ് നിലനിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും, രാത്രികാലങ്ങളിൽ സാമൂഹിക വിരുദ്ധരായ ആളുകൾ അവിടുത്തെ സമീപ പ്രദേശത്തിലുള്ള ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാണാൻ കഴിയും. പഞ്ചായത്ത് ഭരണസമിതി ഇതിനെതിരെ ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രമേയം പാസ്സാക്കുകയോ അല്ലെങ്കിൽ ആ ബാറിനെതിരെ ഒരു പ്രതിഷേധം എന്ന നിലയിൽ എന്തെങ്കിലും ഒരു പരിപാടികൾ നടത്തുകയോ ചെയ്യുന്നില്ല.
തലക്കാട് പഞ്ചായത്തിനെ മദ്യലോബികളുടെ താവളമാക്കാൻ സി പി എം ഭരണസമിതിയുടെ ഒത്താശയുണ്ട് എന്ന് ഞങ്ങൾക്ക് ആക്ഷേപമുണ്ട്. കാരണം, ജനകീയ സംഘടനകളടക്കം വലിയ രീതിയിൽ സമരം ചെയ്യുമ്പോൾ ഈ ബാറിനെതിരായി ബി പി അങ്ങാടിയിൽ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, boys high school, girls high school പോലെയുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ ഇടപെടുന്ന സ്ഥാപനങ്ങൾക്ക് നടുവിലായി ഒരു ബാർ പ്രവർത്തിക്കുമ്പോൾ അതിനെതിരെ ഭരണസമിതി ഒരു പ്രമേയം പാസാക്കുകയോ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഒരു ചെറുവിരൽ അനക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളത് നാട്ടുകാർക്ക് അറിയുന്ന കാര്യമാണ്. ബാറിനെതിരായി പ്രമേയം പാസാക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടില്ല എങ്കിൽ ഭരണസമിതി ഭരണസമിതിക്കെതിരെയും ബാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് നിയമപരമല്ല എങ്കിൽ അതിനെതിരായി നിയമപരമായും യൂത്ത് ലീഗ് തലക്കാട് പഞ്ചായത്ത് കമ്മിറ്റി മുന്നോട്ട് പോകും.